Hi dears, welcome back. ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ സിമ്പിളായിട്ടും അതുപോലെ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റൈസാണ് കേട്ടോ. ബീഫ് കബാലിയത്താണ് ഇത്. ബീഫ് വെച്ചിട്ടും അതുപോലെ തന്നെ ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആയിട്ട് ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മാത്രമല്ല വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഈ kabaliyath തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് 3 മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 500 ഗ്രാം സവാളയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നിന്ന് വഴറ്റിയെടുക്കുക. ഞാൻ 1.5 കിലോ അളവിലാണ് കേട്ടോ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ പച്ചമുളക് നടുവേ കീറിയതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതും കൂടെ ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ച സ്മെല്ല് മാറിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള ക്യാരറ്റും ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ക്യാരറ്റ് ഇതുപോലെ വട്ടത്തിലും ക്യാപ്സിക്കം ചെറുതായിട്ടും വേണം കേട്ടോ അരിയേണ്ടത്. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മല്ലിപ്പൊടിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ മീറ്റ് മസാലയും 1/2 ടീസ്പൂൺ ഗരം മസാല, പിന്നെ 2 ടീസ്പൂൺ കബ്സയുടെ മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കബ്സയുടെ മസാലയോ മന്തി മസാല ഏത് വേണമെങ്കിലും ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ പൊടികളുടെ പച്ച സ്മെല്ല് മാറുന്നത് വരെ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഇതിപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ബീഫ് ചേർത്ത് കൊടുക്കണം. ഈ ബീഫ് മഞ്ഞൾപ്പൊടി ഉപ്പും മാത്രം ഇട്ട് ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സ്റ്റോക്കോട് കൂടിയിട്ടാണ് കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. ഇത് നന്നായിട്ട് വറ്റി വരണം കേട്ടോ ഇതിലെ വെള്ളം, എങ്കിലേ നമ്മുടെ ബീഫിന് ആ കറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ നമ്മളുടെ റൈസിന്. ഇനി ഇതിലേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ 2 ലെമൺ ജ്യൂസ് എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് മുക്കാൽ ഭാഗവും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കി നമുക്ക് റൈസിലേക്ക് ചേർത്ത് കൊടുക്കാനാണ് കേട്ടോ. കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാല വറ്റി വരുന്ന സമയത്ത് അതിനൊരു ഫ്ലേവർ നന്നായിട്ട് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ലാസ്റ്റായിട്ട് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് മിൽമ നെയ്യാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള നെയ്യ് ഏതാണെങ്കിലും ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഇതാ നമ്മൾ ലാസ്റ്റായിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് റൈസ് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം.
ഇതിലേക്കുള്ള റൈസ് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിലും അതുപോലെ തന്നെ നെയ്യും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് മെൽറ്റ് ആയതിന് ശേഷം അതിലേക്ക് സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ ഒരു ഡ്രൈഡ് ലെമണും ബേ ലീഫും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മാഗി ക്യൂബും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മാഗി ക്യൂബ് ചേർക്കുന്ന സമയത്ത് വീഡിയോ ഓഫായിരുന്നു കേട്ടോ, അതാണ് ഇതിലത് ഇടുന്നത് കാണാത്തത്. അപ്പോൾ ഇതാ നമ്മൾ ബസ്മതി റൈസ് ആയിട്ടാണ് ഈ ഒരു റൈസ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് ഒരു അരമണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരമണിക്കൂറിന് ശേഷം അതൊരു സ്ട്രൈനറിലേക്ക് മാറ്റിയതാണ്. പിന്നെ അത് നമ്മൾ അരിയെടുത്ത ആ അളവ് പാത്രത്തിൽ 2 പാത്രം വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഇതിലേക്ക് 1 ടീസ്പൂൺ കബ്സ മസാലയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ നേരത്തെ ബാക്കി വെച്ചിട്ടുള്ള ലെമണിൻ്റെ ജ്യൂസും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളിത് നെയ്ച്ചോറൊക്കെ ചെയ്യുന്നത് പോലെ തന്നെയാണ്. അപ്പോൾ ഇടയ്ക്കൊന്ന് മിക്സ് ആക്കി കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ഇതാ ഇനി ഏതായാലും റൈസ് ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ഇതാ നമ്മുടെ റൈസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സ്റ്റേജ് എത്തുമ്പോൾ നമുക്ക് കുറച്ച് മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള മസാല ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ നമുക്ക് ഇതിൽ ചെറിയൊരു കളർ ചേഞ്ചിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മസാല ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. അപ്പോൾ നമ്മുടെ റൈസും മസാലയൊക്കെ തയ്യാറായിട്ടുണ്ട് കേട്ടോ.
നമ്മൾ റെഡിയാക്കിയിട്ടുള്ള മസാല മൊത്തത്തിൽ ചേർത്ത് കൊടുക്കേണ്ട, അതിൽ നിന്ന് രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കിയാൽ മതി കേട്ടോ. ഇത് സെർവ് ചെയ്യണ സമയത്ത് റൈസ് വേറെയും അതുപോലെ തന്നെ അതിൻ്റെ സൈഡിലായിട്ടോ മുകളിലായിട്ടോ ആണ് കേട്ടോ നമ്മൾ മസാല വെച്ച് സെർവ് ചെയ്യൽ.
ഇനി ഇതിലേക്ക് ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ആക്കുക. ഇനി നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള മസാല ഈ റൈസിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ടൊരു 5 മിനിറ്റ് സിമ്മിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം 5 മിനിറ്റിന് ശേഷം ഓഫ് ആക്കാം. അപ്പോൾ ഇതാ നമ്മുടെ ബീഫ് kabaliyath തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്, അതുപോലെ തന്നെ വളരെ ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും വീട്ടിൽ സൽക്കാരമൊക്കെ ഉള്ള സമയത്ത് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോയുമായിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ, thank you.